Biggboss malayalam season സെവനിന്റെ പുതിയൊരു അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അങ്ങനെ ഷാനവാസിനെ ബിഗ് ബോസ് കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചിരിക്കുകയാണ്. ഷാനവാസിന് ഒരു സീക്രട്ട് ടാസ്ക് കൊടുത്തിരിക്കുകയാണ് കേട്ടോ. വൻ ട്വിസ്റ്റാണ് ഇപ്പോൾ ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ആരും തന്നെ ലൈവ് കാണാൻ മിസ് ചെയ്യരുത് കേട്ടോ, എല്ലാവരും കാണണേ. എന്തെന്ന് വെച്ചാൽ ആറ് പേര് വോട്ട് ചെയ്ത് വോട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരാളെ മിഡ് വീക്ക് എവിക്ഷൻ എന്ന് പറഞ്ഞുകൊണ്ട് ഒരാളെ ഹൗസിൽ നിന്ന് പുറത്താക്കാൻ സാധിക്കും. അതാണ് ഒരു സീക്രട്ട് ടാസ്ക് ആയിട്ട് ഷാനവാസിന് കൊടുത്തിരിക്കുന്നത്. ഇത് ഏകദേശം ഒരു പ്രാങ്ക് പോലെയാണ് കേട്ടോ. അങ്ങനെ ഷാനവാസ് പറയുന്നുണ്ട്, യഥാർത്ഥത്തിൽ പുറത്താക്കലല്ലല്ലോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ ബിഗ് ബോസ് പറയുന്നുണ്ട്, അല്ല, ഒരു പ്രാങ്കാണ് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഒരാളുടെ പേര് പറയാൻ പറഞ്ഞപ്പോൾ ഷാനവാസ് ആദിലയുടെ പേരാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. ആദില പൊട്ടി കരയുന്നൊക്കെ ഉണ്ട്. എന്തോ ഒരു ട്വിസ്റ്റ് അവിടെ നടക്കാൻ പോകുന്നുണ്ട്. എന്തായാലും ഷാനവാസിനാട്ടോ ഈ ഒരു സീക്രട്ട് ടാസ്ക് കൊടുത്തിരിക്കുന്നത്. ആദില എല്ലാവരെയും കെട്ടിപ്പിടിച്ച് കരയുന്നൊക്കെ ഉണ്ട്. ഒരു മിഡ് വീക്ക് എവിക്ഷൻ എന്ന് പറഞ്ഞ് ബിഗ് ബോസ് അനൗൺസ് ചെയ്യും. എന്തായാലും ഇതൊരു പ്രാങ്കാണ് കേട്ടോ. ബിഗ് ബോസിൽ വലിയ ട്വിസ്റ്റാണ് ഇപ്പോൾ നടക്കുന്നത്.